ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖമല്ല എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് 2011 ഇറങ്ങിയ X men first class എന്ന സിനിമയുടെ കഥയാണ്. ഈ സിനിമയും എക്സ്മെൻ ഒറിജിനൽ ട്രയോളജിയുടെ പ്രീക്വലാണ്. എങ്ങനെയാണ് പ്രൊഫസർ എക്സും മാഗ്നിറ്റോയും ഫ്രണ്ട്സ് ആയത്, അതിനെ തുടർന്ന് എങ്ങനെയാണ് അവർ ശത്രുക്കളായത്, എപ്പോഴാണ് പ്രൊഫസർ എക്സ് മ്യൂട്ടന്റിന് വേണ്ടി ആ സ്കൂൾ ആരംഭിച്ചത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ സിനിമയിൽ പറയുന്നത്. അപ്പൊ നമുക്ക് വേഗം തന്നെ സിനിമയുടെ കഥയിലേക്ക് കടക്കാം. ഈ സിനിമയുടെ ആരംഭത്തിൽ കാണിക്കുന്നത് മാഗ്നിറ്റോയുടെ കുട്ടിക്കാലമാണ്. വർഷം 1944. നാസിപ്പട മാഗ്നിറ്റോയെ അവന്റെ വീട്ടുകാരിൽ നിന്ന് അകറ്റിക്കഴിഞ്ഞപ്പോൾ അവന്റെ ശക്തിയുടെ ഫലമായി അവിടുത്തെ ഗേറ്റൊക്കെ വളഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാഴ്ച നാസി ഓഫീസറായ ക്ലോസ് ഷ്മിത്തും കാണുന്നുണ്ടായിരുന്നു. എറിക് ഒരു മ്യൂട്ടന്റ് ആണ് എന്ന കാര്യം അയാൾക്ക് ഇതിൽ നിന്നും മനസ്സിലായി. ഇനി കാണിക്കുന്നത് ചാൾസിനെയാണ്. അവൻ അവന്റെ റൂമിൽ കിടന്നുറങ്ങുമ്പോഴാണ് ഒരു ശബ്ദം കേൾക്കുന്നത്. ആ ശബ്ദം കിച്ചണിൽ നിന്നാണ് വരുന്നത്. അവൻ അങ്ങോട്ട് പോയി നോക്കുമ്പോൾ അവന്റെ അമ്മ ഫ്രിഡ്ജിൽ നിന്നും എന്തോ കഴിക്കാൻ എടുക്കുന്നതാണ് കാണുന്നത്. പക്ഷെ സാധാരണ അവന്റെ അമ്മ കിച്ചണിൽ കയറാത്തതാണ്. അതുകൊണ്ട് തന്നെ അത് മറ്റാരോ ആണ് എന്നവന് മനസ്സിലായി. അവനത് ചോദിക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ആളാണെങ്കിൽ പെട്ടെന്ന് അയാളുടെ രൂപം മാറ്റുന്നു. ഇവളുടെ പേര് റേവൻ എന്നാണ്. അവളുടെ ആ രൂപം കണ്ടിട്ട് ചാൾസിന് ഒരു പേടിയും തോന്നിയില്ല. കാരണം ഈ ലോകത്ത് മ്യൂട്ടന്റ് ആയിട്ട് അവനേ ഉള്ളൂ എന്നാണ് അവൻ വിചാരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ തന്നെ പോലെ കഴിവുകളുള്ള മറ്റൊരാളെ കണ്ടെത്തിയപ്പോൾ അവന് സന്തോഷമാണ് തോന്നുന്നത്. അങ്ങനെ ഉടനെ തന്നെ അവൻ റേവന് കഴിക്കാൻ വേണ്ടി ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് റേവൻ ചാൾസിന്റെ കൂടെയാണ് ജീവിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി ഷ്മിത്ത് ഇപ്പോ എറിക്കിനെ അയാളുടെ ഓഫീസിലേക്ക് വിളിച്ചിട്ടുണ്ട്. അയാൾ മേശപ്പുറത്തായിട്ട് ഒരു നാണയം വെച്ചിരിക്കുകയാണ്. എറിക് അവന്റെ ശക്തി ഉപയോഗിച്ചിട്ട് ആ നാണയം മൂവ് ചെയ്യിക്കണം എന്നാണ് അയാൾ അവന്റെ അടുത്ത് പറയുന്നത്. എന്നാൽ ഈ സമയത്ത് എറിക്കിനാണെങ്കിൽ അവന്റെ ശക്തികൾ പുറത്തെടുക്കാനും അത് കൺട്രോൾ ചെയ്യാനൊന്നും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ അവൻ എത്ര ശ്രമിച്ചിട്ടും ആ നാണയം അനങ്ങുന്നില്ല. ഈ സമയം ഷ്മിത്ത് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അയാളുടെ കാവൽക്കാരെ വിട്ട് എറിക്കിന്റെ അമ്മയെ അങ്ങോട്ട് വിളിപ്പിക്കുകയാണ്. അതിനുശേഷം എറിക്കിനോട് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഞാൻ 3 വരെ എണ്ണും, അതിനുള്ളിൽ ഈ നാണയം നിനക്ക് മൂവ് ചെയ്യിക്കാൻ പറ്റിയില്ലെങ്കിൽ നിന്റെ അമ്മയെ ഞാൻ വെടിവെച്ച് കൊല്ലും എന്നാണ് അയാൾ പറയുന്നത്. ഈ എറിക്കിന് അമ്മ എന്ന് പറയുന്നത് ജീവനാണ്. അതുകൊണ്ട് തന്നെ അവൻ വെപ്രാളത്തിൽ വീണ്ടും ആ നാണയം അനക്കാൻ വേണ്ടി ശ്രമിക്കാൻ തുടങ്ങി. എന്നാൽ ഇത്തവണയും അത് അനങ്ങുന്നില്ല. ഈ സമയം സ്മിത്ത് ആണെങ്കിൽ അവന്റെ അമ്മയെ വെടിവെച്ച് കൊല്ലുകയും ചെയ്യുന്നു. അമ്മ മരിച്ചത് കാണുമ്പോൾ എറിക്കിന് ദേഷ്യം വരാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ആ ഓഫീസ് മുഴുവൻ അവൻ അവന്റെ പവർ വെച്ച് പൊളിച്ചെടുക്കുകയാണ്. അതെല്ലാം കണ്ട് ആകെ സന്തോഷത്തിൽ നിൽക്കുകയാണ് സ്മിത്ത്. അപ്പോൾ നിനക്ക് ദേഷ്യം വന്നാലാണ് നിന്റെ ശക്തികളൊക്കെ പുറത്തേക്ക് വരുന്നത്. എന്തായാലും നമ്മൾ രണ്ടുപേരും കൂടി ഇനി ഒരു കലക്ക് കലക്കും എന്ന് പറഞ്ഞിട്ട് ആ നാണയം എറിക്കിന്റെ കയ്യിൽ വെച്ചു കൊടുത്തിട്ട് അയാൾ പുറത്തേക്ക് പോകുന്നു. എറിക്കാണെങ്കിൽ ആ നാണയത്തിലേക്ക് നോക്കിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ഇപ്പോൾ 1962 എറിക്കാണെങ്കിൽ വളർന്നു വലുതായിട്ടുണ്ട്. അവൻ ഇപ്പോഴും ആ സ്മിത്ത് കൊടുത്ത നാണയം കളഞ്ഞിട്ടില്ല. അവനിപ്പോ തന്റെ റൂമിൽ അവന് കൊല്ലാനുള്ള ആളുകളുടെ ഫോട്ടോയിലേക്ക് നോക്കിയിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഒന്നാമത്തെ വ്യക്തി ആ സ്മിത്താണ്. എങ്ങനെയെങ്കിലും അയാൾ ഉടനെ തന്നെ തീർക്കണം എന്ന വെറിയിലാണ് അവൻ. ഈ സമയം തന്നെ റേവനാണെങ്കിൽ ചാൾസിന്റെ കൂടെയാണ്. അവൾക്ക് തന്റെ രൂപത്തിന് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ സുന്ദരിയായ ഒരു പെണ്ണിന്റെ വേഷത്തിലാണ് അവൾ നടക്കുന്നത്.
എന്നാൽ ചാൾസ് ചിന്തിക്കുന്നത് അവൾക്ക് കിട്ടിയ ഭാഗ്യമാണ് ഈ രൂപമെന്നാണ്. ഒരു മ്യൂട്ടന്റ് ആയിരിക്കുന്നതിൽ അഭിമാനിക്കൂ എന്നാണ് അവൻ കൂടെ കൂടെ അവളോട് പറയാറുള്ളത്. ഇന്നത്തെ ദിവസവും അവൻ അതേ ഡയലോഗ് തന്നെ ആവർത്തിക്കുമ്പോൾ റേവൻ തിരിച്ചൊരു കാര്യം പറയാൻ തുടങ്ങി. ഓക്കെ, ഈ രൂപത്തെ ഓർത്ത് ഞാൻ അഭിമാനിച്ചോളാം, പക്ഷെ നിനക്കെന്നെ പ്രേമിക്കാൻ പറ്റുമോ എന്നാണ് അവൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അതെങ്ങനെയാണ് റേവൻ, കുട്ടിയായിരിക്കുമ്പോൾ മുതൽ നിന്നെ ഞാൻ കാണുന്നതാണ്, ഒരു സിസ്റ്ററിനെ പോലെ ഞാൻ ഇതുവരെ നിന്നെ കണ്ടിട്ടുള്ളൂ, പിന്നെ എങ്ങനെയാണ് ഞാൻ നിന്നെ പ്രണയിക്കുന്നത് എന്നാണ് അവൻ ചോദിക്കുന്നത്. ഈ സമയം തന്നെ CIA-യുടെ ഏജന്റായ മോയറ ഇപ്പോൾ ഒരു വർക്കുമായി ബന്ധപ്പെട്ട് ലാസ് വേഗാസിൽ എത്തിയിരിക്കുകയാണ്. അവിടുത്തെ പരിശോധനയ്ക്കിടയിൽ അവൾ കേണലായ ഹെൻറി ഒരു ക്ലബിന്റെ മുന്നിൽ വെച്ച് കാണുന്നുണ്ട്. അതിൽ സംശയം തോന്നിയ അവൾ ആ ക്ലബിലേക്ക് വരുന്ന പെൺകുട്ടികൾ ധരിച്ച വേഷത്തിൽ തന്നെ അയാളെ ഫോളോ ചെയ്യാൻ തുടങ്ങി. ഈ കേണൽ ഹെൻറി ആ ക്ലബിലേക്ക് ചെന്നിരിക്കുന്നത് ആ ഷ്മിത്തിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഷ്മിത്ത് അറിയപ്പെടുന്നത് സെബാസ്റ്റ്യൻ ഷോ എന്ന പേരിലാണ്. ഹെൻറി അങ്ങോട്ട് ചെല്ലുമ്പോൾ ഷ്മിത്തിന്റെ അസിസ്റ്റന്റായ എമ്മ ഫ്രോസ്റ്റ് എന്ന ലേഡിയാണ് അയാളെ സ്വീകരിക്കുന്നത്. അയാൾക്ക് വേണ്ടി കുറെ പെൺപിള്ളേരെയും ഈ എമ്മ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആ പെൺപിള്ളേരുടെ കൂടെയാണ് മൊയ്റ അകത്തേക്ക് കയറുന്നത്. പക്ഷെ ഹെൻറി അന്വേഷിച്ച് ചെല്ലുമ്പോൾ മൊയ്റയ്ക്ക് അയാളെ കാണാൻ സാധിച്ചില്ല. അയാളുടെ റൂം എംപ്റ്റി ആണ്. ഈ സമയം ഹെൻറി ആണെങ്കിൽ ഷ്മിത്തിന്റെ കൂടെ ഒരു സീക്രട്ട് ആയിട്ടുള്ള സ്ഥലത്താണ് ഇരിക്കുന്നത്. ഷ്മിത്ത് അയാൾ അങ്ങോട്ട് വിളിപ്പിച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ പട്ടാളക്കാരെ കൊണ്ട് ഈ ഷ്മിത്തിനൊരാവശ്യമുണ്ട്. അതായത് അവർ തുർക്കിയിൽ ഒരു ന്യൂക്ലിയർ ബോംബ് ഇടണം. ഷ്മിത്ത് ആ കാര്യം പറയുമ്പോൾ ഹെൻറി അതിന് സമ്മതിക്കുന്നില്ല. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുർക്കിയിൽ ഒരു ന്യൂക്ലിയർ ബോംബ് ഇടുകയാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത രാജ്യമായ റഷ്യ അത് കണ്ടിട്ട് നോക്കി നിന്നു എന്ന് വരത്തില്ല, ചിലപ്പോൾ മറ്റൊരു ന്യൂക്ലിയർ വാറിന് തന്നെ അത് കാരണമായേക്കും എന്നാണ് ഹെൻറി പറയുന്നത്. ഇതേ സമയം മോയറയാണെങ്കിൽ ആ റൂമിൽ തന്നെയാണ്. അവൾ ആ ടേബിളിന്റെ നടുവിലുള്ള ഒരു സാധനത്തിൽ പിടിച്ച് ഞെക്കുമ്പോൾ അവൾ ഇരിക്കുന്ന സീറ്റൊക്കെ കറങ്ങാൻ തുടങ്ങി. അതിപ്പോൾ സീക്രട്ട് ആയിട്ടുള്ള മറ്റൊരു റൂമിലേക്കാണ് അവൾ എത്തിക്കുന്നത്. അവൾ വേഗം തന്നെ ആ റൂമിലേക്ക് കയറി അവിടുത്തെ ഫയലുകളൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. അതിലെ കാര്യങ്ങളൊക്കെ അവളെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ഇതേ സമയം തന്നെ സ്മിത്ത് ആണെങ്കിൽ വീണ്ടും വീണ്ടും ആ ബോംബിടുന്ന കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഹെൻറി അത് സമ്മതിക്കാത്തത് കാണുമ്പോൾ സ്മിത്ത് വേഗം തന്നെ അയാളുടെ ഒരു അസിസ്റ്റന്റിനെ വിളിക്കുന്നു. ഒരു മ്യൂട്ടന്റായ ഇവന്റെ പേര് റിപ്റ്റൈഡ് എന്നാണ്. ഇവന് കൈ കൊണ്ട് ചുഴലിക്കാറ്റുണ്ടാക്കാൻ സാധിക്കും. അവൻ പെട്ടെന്ന് തന്നെ ഒരു ചുഴലിക്കാറ്റുണ്ടാക്കിയിട്ട് ആ ഹെൻറി അവിടെ നിന്ന് ഇടിച്ച് തെറിപ്പിക്കുകയാണ്. മാത്രമല്ല ടെലിപ്പാത്തായ എമ്മയെയും ടെലിപ്പോർട്ടറായ അസാസലിനെയും സ്മിത്ത് അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. ഒരു ഞെട്ടലോടെ ഇതെല്ലാം അപ്പുറത്തെ റൂമിൽ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് മൊയ്റ. അവൾ വേഗം തന്നെ അവിടെ നിന്ന് പുറത്തേക്ക് പോവാണ്. ഈ സമയം അസാസലാണെങ്കിൽ ഹെൻറിയും കൊണ്ട് അയാളുടെ മിലിറ്ററി ഓഫീസിലേക്കാണ് പോകുന്നത്. എന്നിട്ട് അവിടെ നടക്കുന്ന മീറ്റിംഗിൽ ആ ഹെൻറിയും പങ്കെടുക്കുകയാണ്. തുർക്കിയിൽ ബോംബിടണോ വേണ്ടയോ എന്ന ചർച്ചയാണ് അവിടെ ഇപ്പോൾ നടക്കുന്നത്. ഈ സമയത്താണ് മൊയ്റ അങ്ങോട്ട് ഫോണിൽ വിളിക്കുന്നത്. എന്നിട്ട് അവൾ ഹെൻറിയെ ലാസ് വേഗാസിൽ വെച്ച് കണ്ട കാര്യങ്ങളൊക്കെ ഒരാളെ അറിയിക്കുന്നു. പക്ഷെ അയാളത് വിശ്വസിക്കുന്നില്ല. കാരണം ഹെൻറി ഇപ്പോൾ ആ മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ തുർക്കിയിൽ നമ്മൾ ബോംബിടണം എന്നാണ് അയാൾ അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അയാൾ ആ ഫോൺ കട്ട് ചെയ്ത് കാണുമ്പോൾ മൊയ്റയ്ക്കാണെങ്കിൽ ആകെ നിരാശയാണ്. അവൾ കുറച്ചു മുമ്പ് കണ്ട കാര്യങ്ങളൊന്നും തന്നെ വിശ്വസിക്കാതിരിക്കാൻ അവളെ കൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ മ്യൂട്ടേഷൻ എന്ന വിഭാഗത്തിൽ ഒരു എക്സ്പേർട്ടിനെ മീറ്റ് ചെയ്യാനാണ് അവൾ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി. ചാൾസ് ഇപ്പോൾ ജനറ്റിക്സിൽ ഒരു ഡോക്ടറേറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. അയാൾ ഇപ്പോൾ ഒരു പ്രൊഫസറാണ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ചാൾസും റേവനും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മൊയ്റയും അവിടെ നിൽക്കുന്നുണ്ട്. തനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഈ ചാൾസിനോട് ചോദിക്കാം എന്നാണ് അവൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതേ സമയം എറിക്കാണെങ്കിൽ സ്മിത്തിനെ അന്വേഷിച്ച് അർജന്റീനയിൽ എത്തിയിട്ടുണ്ട്. അവൻ അവിടെയുള്ള ഒരു ബാറിലേക്കാണ് പോകുന്നത്. ആ ബാറിനകത്ത് രണ്ടു പേര് ബിയറും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അവൻ അവിടേക്ക് ചെക്ക് ചെയ്യുമ്പോഴാണ് അവിടെ വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ശ്രദ്ധിക്കുന്നത്. ആ ബാറിലിരുന്ന് ബിയർ കഴിക്കുന്ന ആളുകളൊക്കെ സ്മിത്തിന്റെ കൂടെ ഇരിക്കുന്ന ഒരു ഫോട്ടോ ആയിരുന്നു അത്. അത് കാണുമ്പോൾ സ്മിത്തിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി എറിക്ക് വേഗം തന്നെ അവിടെ ഇരിക്കുന്ന ആളുകളുടെ അടുത്തേക്ക് പോകുന്നു. ആ സംസാരത്തിനിടയിലാണ് അവർ എറിക്കിന്റെ കയ്യിലെ നമ്പർ ശ്രദ്ധിക്കുന്നത്. അതിൽ നിന്നും അവനൊരു മ്യൂട്ടന്റ് ആണ് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതിനെ തുടർന്ന് അവർ എറിക്കിനെ അറ്റാക്ക് ചെയ്യാണ്. എന്നാൽ എറിക്കാണെങ്കിൽ ഒറ്റ ഒരുത്തിനെയും വെറുതെ വിടുന്നില്ല. പെട്ടെന്ന് തന്നെ അവന്റെ ശക്തി ഉപയോഗിച്ചിട്ട് അവൻ എല്ലാത്തിനെയും കൊന്നുകളയാണ്. ഇതേസമയം മൊയറയാണെങ്കിൽ ചാൾസിനെ ഒരു ബാറിൽ വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ട്. അവൾ വേഗം അവന്റെ അടുത്തേക്ക് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. മനുഷ്യർക്കിടയിൽ നടക്കാൻ സാധ്യതയുള്ള മ്യൂട്ടേഷനെ കുറിച്ചിട്ട് നിങ്ങളൊരു പ്രബന്ധം എഴുതിയിട്ടില്ലായിരുന്നോ? എനിക്ക് തോന്നുന്നത് നിങ്ങൾ പറയുന്ന പോലത്തെ മ്യൂട്ടൻസ് ഒക്കെ ഇപ്പോൾ തന്നെ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ടെന്നാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവൾ പറയുന്നത്. അവൾ അത് പറയുമ്പോൾ മറ്റേതൊക്കെയോ മ്യൂട്ടൻസിനെ അവൾ കണ്ടിട്ടുണ്ട് എന്ന കാര്യം ചാൾസിന് മനസ്സിലായി. അവൻ വേഗം തന്നെ അവളുടെ ബ്രെയിൻ സ്കാൻ ചെയ്യാൻ തുടങ്ങി. അവൾ എന്തൊക്കെയാണ് കണ്ടത് എന്ന കാര്യമൊക്കെ ചാൾസിന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അവൻ ആ സ്കാനിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് മൊയ്റയുടെ അടുത്തൊരു കാര്യം പറയാണ്. നിനക്ക് വേണ്ട ഉത്തരങ്ങളൊക്കെ ഇപ്പോൾ തന്നെ നിന്റെ മനസ്സിലുണ്ട്. എന്നെ സംബന്ധിച്ചിട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണിത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ എന്നാൽ കഴിയുന്ന മുഴുവൻ സഹായവും ഞാൻ നിനക്ക് വേണ്ടി ചെയ്യാം എന്നാണ് ചാൾസ് പറയുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി സ്മിത്ത് ഇപ്പോൾ ആ ഹെൻറിയെ ഒരു ബോട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഹെൻറിയെ കൊണ്ടുള്ള ആവശ്യമൊക്കെ അയാൾക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അയാളെ കൊല്ലാനാണ് സ്മിത്ത് തീരുമാനിച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കിയ ഉടനെ തന്നെ ഹെൻറി ആണെങ്കിൽ ഒരു ഗ്രനേഡ് കയ്യിലെടുക്കുകയാണ്. ആരെങ്കിലും എന്റെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ ഈ ഗ്രനേഡ് ഞാൻ പൊട്ടിക്കും, അതോടൊപ്പം നമ്മളെല്ലാവരും മരിക്കും എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഇല്ല ഹെൻറി, നിങ്ങൾക്കതിന് കഴിയത്തില്ല, എന്നാൽ എനിക്കത് കഴിയും എന്ന് പറഞ്ഞിട്ട് സ്മിത്ത് ആ ഗ്രനേഡ് വാങ്ങിയിട്ട് അത് പൊട്ടിക്കുകയാണ്. എന്നാൽ ഹെൻറിയെ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളാണ് പിന്നീട് അങ്ങോട്ട് നടന്നത്. ഈ സ്മിത്തും ഒരു മ്യൂട്ടന്റ് ആണ്. ഈ എക്സ്പ്ലോഷനിൽ നിന്നുണ്ടാവുന്ന എനർജിയൊക്കെ അയാൾക്ക് അബ്സോർബ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല ആ എനർജി കാരണം അയാൾക്ക് പ്രായമാവുകയില്ല. അങ്ങനെ ആ എനർജി മൊത്തം വലിച്ചെടുത്തിട്ട് സ്മിത്ത് ആ ഹെൻറിയുടെ ദേഹത്തൊന്ന് തൊടുകയാണ്. അതോടൊപ്പം തന്നെ അയാൾ കത്തിപ്പോവുകയും ചെയ്യുന്നു. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. മോയറ ഇപ്പോൾ ചാൾസിനെയും കൂട്ടി അവളുടെ മേലുദ്യോഗസ്ഥന്മാരുടെ അടുത്തേക്കാണ് പോയിരിക്കുന്നത്. റേവനും അവരുടെ കൂടെ തന്നെയുണ്ട്. മോയറ അവരുടെ അടുത്ത് പറയുന്നത് ആ സ്മിത്തിനെ കുറിച്ചാണ്. മാത്രമല്ല അയാളുടെ കൂടെ ഉണ്ടായിരുന്ന മ്യൂട്ടൻസിന്റെ കാര്യം അവൾ പറയുന്നുണ്ട്. പക്ഷെ അത് കേട്ടിട്ട് ആ ഓഫീസേഴ്സ് അത് വിശ്വസിക്കുന്നില്ല. ഈ സമയം ചാൾസ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവരുടെ മൈൻഡ് വായിച്ച് നിങ്ങൾ തുർക്കിയിൽ ബോംബിടാൻ പോവല്ലേ എന്ന കാര്യം വിളിച്ചു പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ചാൾസ് ഒരു ചാരനാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഈ സമയത്താണ് റേവൻ അവിടെ ഇരിക്കുന്ന ഒരു ഓഫീസറിന്റെ രൂപത്തിലേക്ക് മാറുന്നത്. അത് കാണുമ്പോൾ ഇതുപോലത്തെ ശക്തികളുള്ള ആളുകൾ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന കാര്യം ആ ഓഫീസേഴ്സിന് മനസ്സിലായി. ഇവരെ ഉടനെ തന്നെ സീക്രട്ട് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റണം എന്നാണ് അവർ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഇവരുടെ കാര്യം ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഇവരെ പോലുള്ള ആളുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന കാര്യം എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് ഇവർക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം ഞാൻ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു CIA agent ചാൾസിനെയും കൂട്ടരെയും വിളിച്ചിട്ട് പുറത്തേക്ക് പോവാണ്. അവരുടെ ആദ്യത്തെ പ്ലാൻ എന്ന് പറയുന്നത് ആ സ്മിത്തിനെ പിടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സമയം രാത്രിയായി. സ്മിത്തും കൂട്ടരും അയാളുടെ ഒരു ഷിപ്പിലാണ്. അതിലെന്തോ ഒരു പാർട്ടിയൊക്കെ നടക്കുന്നുണ്ട്. ഈ സമയത്താണ് എറിക്ക് അങ്ങോട്ട് വരുന്നത്. അവൻ നേരെ പോകുന്നത് സ്മിത്തിനെ കാണാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ അയാളുടെ കൂടെയുള്ള എമ്മയ്ക്ക് ആളുകളുടെ മനസ്സ് വായിക്കാൻ കഴിയും. എറിക്ക് അങ്ങോട്ട് വന്നിരിക്കുന്നത് സ്മിത്തിനെ കൊല്ലാനാണ് എന്ന് മനസ്സിലാവുമ്പോൾ അവളാണെങ്കിൽ അവൻ അവിടെ നിന്ന് ഇടിച്ച് തെറിപ്പിക്കുകയാണ്. ഈ സമയത്താണ് ചാൾസും കൂട്ടരും സ്മിത്തിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി കുറച്ച് പട്ടാളക്കാരെയും കൂട്ടി അങ്ങോട്ട് വരുന്നത്. എന്നാൽ എമ്മയ്ക്ക് അതും സെൻസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അവൾ ഉടനെ തന്നെ ചാൾസിന്റെ മൈൻഡിലേക്ക് കയറി അവന്റെ ആ സ്കാനിങ് ബ്ലോക്ക് ചെയ്യാണ്. ഇപ്പോൾ ചാൾസിന് സ്മിത്തിനെ സെൻസ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഉടനെ തന്നെ സ്മിത്തിന്റെ ആളുകളൊക്കെ ചാൾസിനെയും കൂട്ടരെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അതിനിടയിലാണ് എറിക്ക് മറ്റൊരു കാര്യം ചെയ്യുന്നത്. അവൻ അവന്റെ പവർ വെച്ചിട്ട് ആ കപ്പലിന്റെ നങ്കൂരം ഉയർത്താൻ തുടങ്ങി. അതിനുശേഷം അവൻ ആ കപ്പലൊക്കെ അടിച്ച് തകർത്തോണ്ടിരിക്കുകയാണ്. അത് കണ്ട ഉടനെ തന്നെ സ്മിത്ത് ആണെങ്കിൽ വേഗം തന്നെ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. സ്മിത്തും എമ്മയും നേരെ പോകുന്നത് ആ കപ്പലിന്റെ അടിയിലായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു അന്തർവാഹിനിയിലേക്കാണ്. എന്നിട്ട് അതിൽ കയറി അവിടെ നിന്ന് രക്ഷപ്പെടാൻ തുടങ്ങി. അത് മനസ്സിലാക്കുന്ന എറിക്കാണെങ്കിൽ ആ അന്തർവാഹിനി പൊക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. ഇതെല്ലാം ചാൾസും കാണുന്നുണ്ട്. എറിക്കിന് ആ സബ്മറൈൻ പൊക്കാൻ പറ്റത്തില്ല എന്ന കാര്യം ചാൾസിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എറിക്കിനെ രക്ഷിക്കാൻ വേണ്ടി വേഗം തന്നെ അവൻ കടലിലേക്ക് എടുത്ത് ചാടുന്നു. അതിനുശേഷം എറിക്കിന്റെ അടുത്തേക്ക് ചെന്നിട്ട് അവന്റെ മനസ്സിൽ കയറി കാര്യങ്ങളൊക്കെ അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ തുടങ്ങി. ആ സബ്മറൈൻ പൊക്കിയെടുക്കാനുള്ള ശക്തി ഇപ്പോൾ നിനക്കില്ല, വെറുതെ അതിന് ശ്രമിച്ചു കഴിഞ്ഞാൽ നീ ഇവിടെ കിടന്ന് മുങ്ങി മരിക്കും, അതുകൊണ്ട് തൽക്കാലം ഈ ശ്രമം ഉപേക്ഷിക്കുക എന്നാണ് ചാൾസ് പറയുന്നത്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ടാണ് ചാൾസ് എറിക്കിനെ കൊണ്ട് ആ ശ്രമം വേണ്ടാന്ന് വെപ്പിക്കുന്നത്. അങ്ങനെ ഇനി അങ്ങോട്ട് എറിക്കും ചാൾസിന്റെ കൂടെയാണ്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ CIAയുടെ ഏജന്റ് ചാൾസിനെയും കൂട്ടരെയും കൊണ്ട് അവരുടെ ഒരു റിസർച്ച് സെന്ററിലേക്കാണ് പോകുന്നത്. എങ്ങനെയെങ്കിലും ആ സ്മിത്തിനെ തറ പറ്റിക്കുക, അതാണ് എല്ലാവരുടെയും ലക്ഷ്യം. ആ റിസർച്ച് സെന്ററിനകത്ത് ഒരു സയന്റിസ്റ്റ് ഉണ്ട്. ഹാങ്ക് എന്നാണ് അവന്റെ പേര്. ഇവനും ഒരു മ്യൂട്ടന്റ് ആണ്. പക്ഷെ ആ ഒരു കാര്യം അവൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. എന്നാൽ ചാൾസ് അവനെ കണ്ടപ്പോൾ തന്നെ ഹാങ്കും ഒരു മ്യൂട്ടന്റ് ആണ് എന്ന കാര്യം അവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഹാങ്കിന് അവന്റെ പവർ എന്താണ് എന്ന് വെളിപ്പെടുത്തേണ്ടി വരികയാണ്. അതായത് അവന്റെ കാൽപാദങ്ങൾക്ക് നല്ല വലുപ്പമുണ്ട്, കൈപ്പത്തി പോലെയാണ് അതിരിക്കുന്നത്. അത് വെച്ച് അവൻ എവിടെയും അള്ളിപ്പിടിക്കാൻ പറ്റും. മാത്രമല്ല അവന് സൂപ്പർ സ്പീഡും ഉണ്ട്. ഇതൊന്നും കൂടാതെ വളരെ ഡീസന്റ് ആയിട്ടുള്ളൊരു പയ്യനാണ് ഹാങ്ക്. അവന്റെ സംസാരത്തിൽ അത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ റേവൻ അവനോട് ശരിക്കും ഒരു ഇഷ്ടം തോന്നുന്നുണ്ട്. ഇതേ സമയം തന്നെ സ്മിത്തും എമ്മയും ആ സബ്മറൈനിൽ തന്നെയാണുള്ളത്. അവരിപ്പോൾ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമേരിക്ക തുർക്കിയിൽ ബോംബിടാണെങ്കിൽ ഉറപ്പായിട്ടും റഷ്യ അതിന് തിരിച്ചടി കൊടുക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ന്യൂസിൽ പറയുന്നത്. അത് തന്നെയാണ് സ്മിത്തിന്റെ ആവശ്യവും. പക്ഷെ എമ്മ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്ക ബോംബിടുന്നതിന് മുമ്പ് അവരുടെ കൂട്ടത്തിലുള്ള ടെലിപ്പാത്ത് നമ്മളെ പിടിച്ചാൽ എന്ത് ചെയ്യുമെന്നാണ്. അത് കേൾക്കുമ്പോൾ അതോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, നീ ഈ ഹെൽമെറ്റ് കണ്ടില്ലേ, ഞാൻ ഇത് ഉപയോഗിക്കുമ്പോൾ ആർക്കും എന്റെ മനസ്സിലേക്ക് കയറാൻ സാധിക്കത്തില്ല, വേണമെങ്കിൽ നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞിട്ട് അയാൾ ആ ഹെൽമെറ്റ് എടുത്ത് വെക്കുകയാണ്. ആ ഹെൽമെറ്റ് വെച്ചത് കൊണ്ട് തന്നെ എമ്മ അതിന് ട്രൈ ചെയ്യുമ്പോൾ അവൾക്ക് സ്മിത്തിന്റെ മനസ്സിലേക്ക് കയറാൻ സാധിക്കുന്നില്ല. ഇതേ സമയം തന്നെ ഹാങ്കും റേവനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഹാങ്കും റേവനെ പോലെ തന്നെ അവന്റെ ശരീരത്തിലെ വൈകൃതത്തിന് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ആ വൈകൃതം ഇല്ലാതാക്കാൻ വേണ്ടി ഹാങ്ക് ഒരു മരുന്ന് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ആ മരുന്ന് ഇഞ്ചക്ട് ചെയ്ത് കഴിഞ്ഞാൽ ശരീരം നോർമൽ അവസ്ഥയിലേക്ക് വരും. എന്നാൽ അവരുടെ ശക്തി നഷ്ടപ്പെടുകയില്ല. ഈ ഒരു കാര്യം ഹാങ്ക് ഇപ്പോ റേവന്റെ അടുത്ത് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അവൾക്ക് ശരിക്കും സന്തോഷമായി. അവളും അവളുടെ ശരീരത്തിലെ വൈകൃതം മാറ്റാൻ പറ്റുമോ എന്ന കാര്യം അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അവർ ഈ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എറിക് അങ്ങോട്ട് വരുന്നത്. അവർ പറഞ്ഞതൊക്കെ എറിക്കും കേട്ടിട്ടുണ്ട്. എന്റെ ശരീരം നിങ്ങളുടേതുപോലെയാണെങ്കിൽ ഒരിക്കലും ഞാൻ ആ വൈകൃതം മാറ്റാൻ ശ്രമിക്കത്തില്ല എന്നാണ് അവൻ പറയുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി ഹാങ്ക് ഇപ്പോൾ ഒരു മെഷീൻ ബിൽഡ് ചെയ്തിട്ടുണ്ട്. സെറിബ്രോ എന്നാണ് അതിന്റെ പേര്. ചാൾസ് അത് ഉപയോഗിക്കുകയാണെങ്കിൽ ആ മെഷീൻ അവന്റെ പവറുകളെ ബൂസ്റ്റ് ചെയ്യും. അങ്ങനെ ഈ ലോകത്തിലുള്ള മുഴുവൻ മ്യൂട്ടൻസിനെയും അവന് കണ്ടെത്താൻ സാധിക്കും. ഇപ്പോൾ സ്മിത്തിനെതിരാണ് അവരൊരു ഫൈറ്റിന് തയ്യാറെടുക്കുന്നത്. അയാളുടെ കൂട്ടത്തിലാണെങ്കിൽ കുറേയേറെ മ്യൂട്ടൻസും ഉണ്ട്. എന്നാൽ ചാൾസിന്റെ കൂടെ മ്യൂട്ടൻസ് വളരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവൻ ആ മെഷീൻ വെച്ചിട്ട് മ്യൂട്ടൻസിനെയൊക്കെ ലൊക്കേറ്റ് ചെയ്ത് അവന്റെ കൂടെ ചേർക്കാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ 2-3 പേരെ അവൻ ആ മെഷീൻ വെച്ച് കണ്ടെത്തുന്നുണ്ട്. അതിനുശേഷം അവരെ പോയി കാണുകയും ചെയ്യുന്നു. അവരാണെങ്കിൽ കാര്യങ്ങളൊക്കെ അറിയിക്കുമ്പോൾ ചാൾസിന്റെ കൂടെ പോരുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ചാൾസും എറിക്കും ലോകനെ കാണാൻ ചെല്ലുമ്പോൾ ലോകൻ അവരുടെ കൂടെ പോകാൻ തയ്യാറാവുന്നില്ല. മറിച്ച് അവൻ അവരെ അവിടെ നിന്ന് ഓടിച്ചു വിടുകയാണ്. ഈ സമയം തന്നെ എമ്മ ആണെങ്കിൽ ചാൾസിനെ കുറിച്ച് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് അവന്റെ കഴിവുകളൊക്കെ വർദ്ധിച്ചിട്ടുണ്ട്. മാത്രമല്ല അവനിപ്പോൾ അവന്റെ ടീമിൽ ആളെ ചേർത്തുകൊണ്ടിരിക്കുകയാണ്. എമ്മ മനസ്സിലാക്കി ഈ കാര്യങ്ങളൊക്കെ അവൾ വേഗം തന്നെ സ്മിത്തിനെ അറിയിക്കുന്നു. അത് കേൾക്കുമ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, വേഗം റഷ്യയിലേക്ക് വിട്ടോ, ഇവരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൂടെ കഴിഞ്ഞു. സമയം ഇപ്പോൾ രാത്രിയാണ്. ചാൾസും എറിക്കും അങ്ങോട്ട് വിളിച്ചോണ്ട് വന്ന മ്യൂട്ടൻസ് എല്ലാവരും പരസ്പരം പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് അവരവർക്ക് വേണ്ട പേരുകളൊക്കെ കണ്ടെത്തുന്നത്. റേവൻ അവൾക്ക് വേണ്ടി സ്വീകരിച്ച പേര് മിസ്റ്റീക്ക് എന്നാണ്. അടുത്തതായിട്ട് ഡാർവിൻ ആണ്. അവന് സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ സാധിക്കും. അതായത് അവൻ വെള്ളത്തിൽ വീഴാണെങ്കിൽ അവന്റെ ചെവിയുടെ അടുത്തായിട്ട് ചെകിളകൾ ഉണ്ടായിട്ട് വരും. ഇതാണ് അവന്റെ കഴിവ്. അടുത്തത് ബാൻഷിയാണ്. ശക്തമായ സോണിക് വേവ്സ് പുറത്തേക്ക് വിടാൻ അവനെ കൊണ്ട് സാധിക്കും. അടുത്തതായിട്ട് ഏഞ്ചലാണ്. അവൾക്ക് ചിറകുകളുണ്ട്. മാത്രമല്ല അവൾ വിചാരിക്കുന്ന സമയത്ത് അവൾക്ക് തീയുണ്ടകൾ തുപ്പാനും സാധിക്കും. ഇനിയുള്ളത് അലക്സ് ആണ്. ഇവന്റെ പവർ എന്ന് പറയുന്നത് കുറച്ച് ഡേഞ്ചറസ് ആണ്. അതായത് നല്ല പവർഫുൾ ആയിട്ടുള്ള തീ വളയങ്ങൾ പുറത്തേക്ക് വിടാൻ അവന് സാധിക്കും. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഇതുവരെയായിട്ടും അതിനെ കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ അവരവരുടെ പവറൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചാൾസും കൂട്ടരും അങ്ങോട്ട് വരുന്നത്. ഈ അവസരത്തിലാണ് മിസ്റ്റിക് അവർക്ക് പേരിടുന്നത്. അതായത് ചാൾസിനെ പ്രൊഫസർ എക്സ് എന്നും എറിക്കിനെ മാഗ്നിറ്റോ എന്നുമാണ് അവൾ വിളിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി ചാൾസും കൂട്ടരും സ്മിത്തിനെ അന്വേഷിച്ച് റഷ്യയിലെത്തിയിട്ടുണ്ട്. അവിടുത്തെ ഒരു മിലിറ്ററി ആസ്ഥാനത്തിന്റെ കുറച്ച് ദൂരെയായിട്ടാണ് അവരുള്ളത്. പക്ഷെ അവർ നോക്കുമ്പോൾ സ്മിത്ത് അങ്ങോട്ട് വന്നിട്ടില്ല. പകരം എമ്മയാണ് അവിടേക്ക് എത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും സ്മിത്ത് വരാതിരിക്കുന്നത്? അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി ചാൾസ് വേഗം അവിടെയുള്ളൊരു കാവൽക്കാരന്റെ മൈൻഡിലേക്ക് കയറാണ്. അതിനുശേഷം എമ്മയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഈ സമയം എമ്മയാണെങ്കിൽ അവിടുത്തെ കേണലിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ചില പ്രശ്നങ്ങൾ കാരണം സ്മിത്തിന് വരാൻ സാധിക്കത്തില്ല, അതുകൊണ്ട് അദ്ദേഹം എന്നെയാണ് ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവൾ കേണലിന്റെ കൂടെ അകത്തേക്ക് കയറി പോകുന്നു. അതെല്ലാം കാണുമ്പോൾ സ്മിത്ത് വന്നില്ലെങ്കിലും വേണ്ടിയില്ല, എനിക്ക് ഇവളെ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് മാഗ്നിറ്റോ അങ്ങോട്ട് ഓടാൻ തുടങ്ങി. കുറെ പട്ടാളക്കാർ അവനെ അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ട്. എന്നാൽ അവരെ എല്ലാവരെയും മാഗ്നിറ്റോ അവന്റെ ശക്തി ഉപയോഗിച്ച് അടിച്ചിരുത്തുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും ചാൾസും അവന്റെ പുറകെ പോകുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും എമ്മയുടെ അടുത്തെത്തി. ആ റൂമിലേക്ക് കയറുമ്പോൾ കേണലും അവിടെ ഇരിക്കുന്നുണ്ട്. ചാൾസ് ഉടനെ തന്നെ അയാളെ ഉറക്കിക്കളയാണ്. അതിനുശേഷം അവൻ എമ്മയുടെ മനസ്സ് വായിക്കാൻ തുടങ്ങി. പക്ഷെ അവൾ ആ ഡയമണ്ട് ഫോമിലേക്ക് ആയിക്കഴിഞ്ഞാൽ ആർക്കും അവളുടെ മനസ്സിൽ കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ചാൾസും എറിക്കും അവളുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. കുറച്ച് സമയത്തെ ഫൈറ്റിന് ശേഷം മാഗ്നറ്റോ അവളെ അവിടുത്തെ കട്ടിലിന്റെ കമ്പി വെച്ചിട്ട് കെട്ടിയിടാണ്.
അങ്ങനെ പഴയ രൂപത്തിലേക്ക് വരുമ്പോൾ ചാൾസ് വേഗം തന്നെ അവളുടെ മനസ്സിലേക്ക് കയറി സ്മിത്ത് എവിടെയാണുള്ളതെന്ന് സെർച്ച് ചെയ്യാൻ തുടങ്ങി. ഈ സമയം സ്മിത്ത് എന്താണ് പ്ലാൻ ചെയ്യുന്നത് എന്ന കാര്യം ചാൾസിന് മനസ്സിലായി. അതായത് ഈ റേഡിയേഷൻ കാരണമാണ് മ്യൂട്ടൻസ് പിറവിയെടുത്തിരിക്കുന്നത് എന്നാണ് സ്മിത്ത് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയും റഷ്യയും തമ്മിൽ ഒരു ന്യൂക്ലിയർ യുദ്ധം ഉണ്ടാക്കി ഇനിയും മ്യൂട്ടൻസിനെ ഉണ്ടാക്കിയെടുക്കാനാണ് അയാളുടെ ശ്രമം. അതൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോൾ ചാൾസ് ഇപ്പോൾ എറിക്കിന്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിച്ചതിനേക്കാളും വലിയൊരു ദുരന്തമാണ് ആ സ്മിത്ത് പ്ലാൻ ചെയ്തിരിക്കുന്നത്, അത് നമുക്ക് തടഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അവർ ആ എമ്മയും കൂട്ടി തിരിച്ചു പോവാണ്. ഈ സമയം തന്നെ മിസ്റ്റിക്കും കൂട്ടരും ആ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ തന്നെയാണ്. അതിനിടയിലാണ് സ്മിത്തിന്റെ ആളുകളൊക്കെ അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അവർ അവിടെയുള്ള സെക്യൂരിറ്റീസിനെല്ലാം കൊല്ലാൻ തുടങ്ങി. ഈ സമയം സ്മിത്തും അങ്ങോട്ട് വരുന്നുണ്ട്. അയാളെ കാണുമ്പോൾ അവിടെയുള്ള ഓഫീസേഴ്സ് മുഴുവൻ അയാൾക്ക് നേരെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതുകൊണ്ട് ഒരു ഫലവും ഉണ്ടായില്ല. സ്മിത്ത് ആ മുഴുവൻ എനർജി അബ്സോർവ് ചെയ്തിട്ട് അത് ആ ഓഫീസേഴ്സിനെതിരെ തന്നെ പ്രയോഗിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവരെല്ലാവരും വെന്തു മരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാവരെയും കൊന്നതിന് ശേഷം സ്മിത്ത് നേരെ പോകുന്നത് മിസ്റ്റേക്കിന്റെയും കൂട്ടരുടെ അടുത്തേക്കാണ്. അതിനുശേഷം അവരോട് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളെ എന്റെ കൂട്ടത്തിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളെന്നും അടിമകളായിട്ട് ജീവിക്കേണ്ടി വരും. എന്നാൽ എന്റെ കൂടെ പോരുകയാണെങ്കിൽ രാജാക്കന്മാരെ പോലെ നിങ്ങൾക്ക് ജീവിക്കാം. എന്താ ആരെങ്കിലും എന്റെ കൂടെ പോരുന്നോ? അയാൾ ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ ആ ഏഞ്ചൽ അയാളുടെ കൂടെ പോകാൻ തയ്യാറാവുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്ന് നടക്കാൻ തുടങ്ങുമ്പോഴാണ് ഡാർവിൻ ഞാനും വരുന്നു എന്നും പറഞ്ഞിട്ട് സ്മിത്തിന്റെ അടുത്തേക്ക് നടക്കുന്നത്. അത് ഏഞ്ചലിനെ രക്ഷിക്കാൻ വേണ്ടി അവനുണ്ടാക്കിയൊരു പ്ലാൻ ആയിരുന്നു. പക്ഷെ ആ പ്ലാൻ വർക്കൗട്ട് ആയില്ല. ഡാർവിന്റെ നിർദ്ദേശപ്രകാരം അലക്സ് ഫയർ ചെയ്യുമ്പോൾ സ്മിത്ത് വേഗം ചെന്നിട്ട് ആ എനർജി മൊത്തം കയ്യിൽ പിടിക്കുകയാണ്. എന്നിട്ട് ആ എനർജി എടുത്തിട്ട് ഡാർവിന്റെ വായിൽ വെച്ചു കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ അവൻ പൊടിഞ്ഞു പോവാണ്. അത് കണ്ട് ആകെ സങ്കടത്തിൽ നിൽക്കുകയാണ് എല്ലാവരും. അങ്ങനെ പിറ്റേ ദിവസം ചാൾസും കൂട്ടരും ബാക്കിയുള്ള മ്യൂട്ടൻസിന്റെ അടുത്തേക്ക് എത്തി. അവിടെയുള്ള കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ നമുക്ക് ഉടനെ തന്നെ പ്രതികാരം ചെയ്യണം എന്നാണ് മാഗ്നിറ്റോ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നീ ഒന്ന് അടങ്ങ് എറിക്, നമുക്ക് പ്രതികാരം ചെയ്യാം. പക്ഷെ നമ്മുടെ കൂടെയുള്ള മ്യൂട്ടൻസ് ഒക്കെ കുട്ടികളാണ്. അവരുടെ ശക്തികൾ എങ്ങനെ ഉപയോഗിക്കണം എന്ന് പോലും അവർക്ക് അറിയത്തില്ല. അതുകൊണ്ട് ആദ്യം അവരെ ശരിക്കൊന്ന് ട്രെയിൻ ചെയ്തെടുക്കണം, എന്നിട്ട് നമുക്ക് പ്രതികാരത്തിനിറങ്ങാം എന്നാണ് ചാൾസ് പറയുന്നത്. അങ്ങനെ ചാൾസ് കുട്ടികളെയും കൊണ്ട് പോകുന്നത് അവന്റെ യഥാർത്ഥ വീട്ടിലേക്കാണ്. എന്നിട്ട് ആ വീട് മ്യൂട്ടൻസിന് വേണ്ടിയിട്ടുള്ള ഒരു സ്കൂളാക്കി മാറ്റുന്നു. ഇതേ സമയം തന്നെ സ്മിത്തിന്റെ പ്ലാൻ പ്രകാരം അമേരിക്കയും റഷ്യയും യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ആരംഭിച്ചു. കടലിലുള്ള അമേരിക്കയുടെ ബോർഡർ റഷ്യൻ സൈന്യം ഭേദിച്ചാൽ ഉടനെ തന്നെ ആ ന്യൂക്ലിയർ വാർ ആരംഭിക്കും. അങ്ങനെ ചാൾസ് ആണെങ്കിൽ ആ മ്യൂട്ടൻസിനെ ട്രെയിൻ ചെയ്യാൻ ആരംഭിച്ചു. അവരുടെ കൂട്ടത്തിൽ ബാൻഷി എന്നൊരു പയ്യനുണ്ടല്ലോ, ആ സോണിക് വേവ്സ് ഒക്കെ പുറത്തുവിടുന്നത്, അതെല്ലാം പുറത്തേക്ക് വിട്ട് എങ്ങനെ പറക്കാൻ സാധിക്കും എന്നാണ് ചാൾസ് ഇപ്പോൾ അവനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെയുള്ളത് അലക്സ് ആണ്. ആ തീ വളയങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി ഹാങ്ക് അവന് വേണ്ടി ഒരു ഡിവൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വെച്ചാണ് അവനിപ്പോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ളത് മാഗ്നിറ്റോ ആണ്. ഇവരുടെ കൂട്ടത്തിൽ ഏറ്റവും പവർഫുൾ ആണെങ്കിലും ഇപ്പോഴും വലിയ വലിയ കാര്യങ്ങളൊന്നും കൺട്രോൾ ചെയ്യാൻ അവന് പറ്റുന്നില്ല. അതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ചാൾസ് അവനെ വലിയൊരു ആന്റിനയുടെ അടുത്തേക്കാണ് കൊണ്ടുപോകുന്നത്. എന്നിട്ട് ആ ആന്റിന തിരിക്കാൻ പറ്റുമെന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി അവന്റെ അടുത്ത് പറയുന്നു. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും എറിക്കിനത് സാധിക്കുന്നില്ല. അത് കാണുമ്പോൾ എന്താണ് അവന്റെ പ്രശ്നം എന്ന് അറിയാൻ വേണ്ടി ചാൾസ് അവന്റെ മനസ്സിലേക്ക് കയറി നോക്കുകയാണ്. കുട്ടിക്കാലം മുതൽ അവൻ നേരിടുന്ന വിഷമങ്ങളാണ് അവനെ തളർത്തുന്നത് എന്ന കാര്യം ചാൾസിന് മനസ്സിലായി. ചാൾസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിന്റെ മനസ്സിലെ വേദനയും പ്രതികാരവും എല്ലാം ഞാൻ കണ്ടു, പക്ഷെ നിന്റെ മനസ്സിൽ ഒരു നല്ല വശം കൂടെ ഞാൻ കാണുന്നുണ്ട്. നീ അതിനെയെല്ലാം ഒന്ന് ഉണർത്താൻ ശ്രമിച്ചു നോക്കൂ, നിനക്ക് സാധിക്കാൻ പറ്റാത്തതായിട്ട് പിന്നെ ഒന്നും ഉണ്ടാവത്തില്ല എന്നാണ് ചാൾസ് പറയുന്നത്. അങ്ങനെ എറിക്ക് ചാൾസ് പറഞ്ഞതുപോലെ വീണ്ടും ട്രൈ ചെയ്യാൻ തുടങ്ങി. ഇത്തവണ ആ വലിയ ആന്റിനെ മൂവ് ചെയ്യിക്കാൻ അവനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ സമയം രാത്രിയായി. ഹാങ്ക് ഇപ്പോൾ ആ മരുന്നൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് പരീക്ഷിക്കാൻ വേണ്ടി വേഗം തന്നെ അവൻ അവന്റെ കാലിൽ തന്നെ അത് കുത്തിവെക്കുകയാണ്. അതോടൊപ്പം തന്നെ അവന്റെ കാലൊക്കെ നോർമൽ ആവാൻ തുടങ്ങി. എന്നാൽ അവൻ വിചാരിച്ച പോലെ ആയിരുന്നില്ല. പെട്ടെന്നാണ് അവന്റെ ശരീരഭാഗങ്ങൾ മൊത്തം വളരുന്നത്. മാത്രമല്ല അവന്റെ കളർ ഇപ്പോൾ ഒരു നീല നിറത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഈ സമയം റേവനാണെങ്കിൽ എറിക്കിനെ ഒന്ന് വശീകരിക്കാൻ വേണ്ടി അവന്റെ റൂമിലാണ്. അതിനുവേണ്ടി അവൾ പല പെണ്ണുങ്ങളുടെയും രൂപത്തിലേക്ക് മാറുന്നുണ്ട്. എന്നാൽ എറിക്ക് പറയുന്നത് എനിക്കിഷ്ടം നിന്റെ യഥാർത്ഥ രൂപമാണെന്നാണ്. ആദ്യമായിട്ടാണ് ഒരാൾ അവളെ ആ രൂപത്തിൽ കാണാൻ ഇഷ്ടപ്പെടുന്നത്. ഹാങ്കിന് അവൾക്ക് ശരിക്കും ഇഷ്ടമായിരുന്നു. എന്നാൽ അവളുടെ യഥാർത്ഥ രൂപം ആക്സെപ്റ്റ് ചെയ്യാൻ അവനെ കൊണ്ട് പറ്റത്തില്ലായിരുന്നു. എന്നാൽ എറിക്കിന് അത് പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൾക്കിപ്പോ എറിക്കിനോട് പ്രണയം തോന്നാൻ തുടങ്ങി. ഇനി മുതൽ തന്റെ യഥാർത്ഥ രൂപത്തിലെ നടക്കൂ എന്നാണ് അവൾ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി ചാൾസും ടീമും ആ യുദ്ധം നടക്കാൻ പോകുന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഹാങ്ക് ഡിസൈൻ ചെയ്ത ഒരു ജെറ്റിന്റെ അടുത്തേക്ക് എത്തി. പക്ഷെ ഹാങ്ക് ഇല്ലാതെ അവർക്ക് ആ ജെറ്റ് പറത്താൻ പറ്റത്തില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് ഹാങ്ക് അങ്ങോട്ട് വരുന്നത്. അവന്റെ രൂപം കാണുമ്പോൾ അവർക്ക് എല്ലാവർക്കും അത്ഭുതമായി. ഈ സമയം മിസ്റ്റിക് ആണെങ്കിൽ അവന്റെ അടുത്തൊരു കാര്യം പറയാൻ തുടങ്ങി. നന്നായി ഹാങ്ക്, ഇതാണ് നിന്റെ യഥാർത്ഥ രൂപം, അത് നീ ആക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. മാത്രമല്ല ഇപ്പോഴാണ് നീ കൂടുതൽ സുന്ദരനായത് എന്നാണ് അവൾ പറയുന്നത്. ഇനിയിപ്പം ഹാങ്കിന് പുതിയൊരു പേര് വേണം. അത് നിർദ്ദേശിക്കുന്നത് അലക്സ് ആണ്. ബീസ്റ്റ് എന്നാണ് അവൻ ഹാങ്കിനെ വിളിക്കുന്നത്. അങ്ങനെ അമേരിക്കയും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങി. 3 മിനിറ്റിനുള്ളിൽ റഷ്യ ബോർഡർ ക്രോസ് ചെയ്യും എന്ന് അമേരിക്കയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവർ മിസൈൽ അയക്കാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ചാൾസും ടീമും ആ ജെറ്റിൽ അങ്ങോട്ട് വരുന്നത്. ചാൾസ് ഇപ്പോൾ ആ ഷ്മിത്ത് എവിടെയാണ് എന്നൊക്കെ സെർച്ച് ചെയ്യാൻ തുടങ്ങി. പക്ഷെ ഷ്മിത്തിനെ കണ്ടെത്താൻ ചാൾസിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ അയാൾ കാരണമാണ് റഷ്യൻ കപ്പൽ ബോർഡർ ക്രോസ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്ന കാര്യം അവന് മനസ്സിലായി. ഈ സമയം അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു റഷ്യൻ ഓഫീസറിനെ കൺട്രോൾ ചെയ്തിട്ട് അയാളെ കൊണ്ട് തന്നെ അവരുടെ ഷിപ്പിന് നേരെ ഒരു മിസൈൽ ഫയർ ചെയ്യിക്കുകയാണ്. അങ്ങനെ ആ ബോർഡർ ക്രോസ് ചെയ്യാൻ ശ്രമിക്കുന്ന കപ്പൽ പൂർണ്ണമായിട്ടും തകർന്നു പോകുന്നു. ഇതിൽ നിന്നും ചാൾസും ടീമും അവിടേക്ക് എത്തിയിട്ടുണ്ട് എന്ന കാര്യം ഷ്മിത്തിന് മനസ്സിലായി. ഇതേ സമയം തന്നെ ഷ്മിത്ത് എവിടെയാണ് എന്നാണ് ചാൾസും ടീമും ചിന്തിക്കുന്നത്. ഒരുപക്ഷെ അവൻ ഏതെങ്കിലും സബ്മറൈനിലായിരിക്കും. പക്ഷെ ആ സബ്മറൈന്റെ സ്ഥാനം എങ്ങനെ കണ്ടെത്തും എന്നാണ് ചാൾസ് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അതിനുള്ള വഴി എനിക്കറിയാം, എനിക്ക് ഉടനെ തന്നെ കടലിലേക്ക് ഇറങ്ങണം എന്നാണ് ബാൻഷി പറയുന്നത്. അങ്ങനെ ബാൻഷി വേഗം തന്നെ കടലിലേക്ക് എടുത്ത് ചാടുകയാണ്. അതിനുശേഷം അവന്റെ സോണിക് വേവ്സ് പുറത്തേക്ക് വിടാൻ തുടങ്ങി. അത് ആ സബ്മറൈനിൽ തട്ടി തിരിച്ച് അവന്റെ ദേഹത്തേക്ക് തന്നെയാണ് വരുന്നത്. അതിൽ നിന്നും ഷ്മിത്തിന്റെ സബ്മറൈൻ എവിടെയാണ് എന്ന കാര്യം അവന് മനസ്സിലായി. അങ്ങനെ ബാൻഷിയുടെ മൈൻഡ് വായിച്ചതിന് ശേഷം ചാൾസും കൂട്ടരും ആ സബ്മറൈനുള്ള സ്ഥലത്തേക്ക് പോവാണ്. ഇതേ സമയം ഷ്മിത്ത് ആണെങ്കിൽ ആദ്യത്തെ പ്ലാൻ വർക്കൗട്ട് ആവാത്തതുകൊണ്ട് തന്നെ മറ്റൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുവേണ്ടി ആ സബ്മറൈന്റെ ന്യൂക്ലിയർ പവർ മൊത്തം അയാൾ വലിച്ചെടുക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ചാൾസിന്റെ ജെറ്റ് ആ സബ്മറൈനുള്ള ഭാഗത്തിന്റെ മുകളിലേക്ക് വരുന്നത്. അതിനുശേഷം മാഗ്നറ്റോ വേഗം തന്നെ ആ ജെറ്റിന്റെ ടയറിന്റെ മുകളിലേക്ക് ഇറങ്ങാണ്. എന്നിട്ട് അവന്റെ പവർ വെച്ചിട്ട് ആ സബ്മറൈൻ ഉയർത്താൻ തുടങ്ങി. അങ്ങനെ അതിനെ കടലിന്റെ മുകളിലേക്ക് കൊണ്ടുവന്നിട്ട് അവൻ അതിനെ മൂവ് ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആ റെപ്റ്റൈഡ് പുറത്തേക്ക് വരുന്നത്. അവൻ പെട്ടെന്ന് തന്നെ വലിയൊരു ചുഴലിക്കാറ്റുണ്ടാക്കാൻ തുടങ്ങി. ശക്തമായ ചുഴലിക്കാറ്റായതുകൊണ്ട് തന്നെ എറിക്കിനിപ്പോൾ ആ സബ്മറൈൻ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല.
അങ്ങനെ പെട്ടെന്ന് തന്നെ ആ സബ്മറൈൻ കരയിലേക്ക് വന്ന് വീഴാണ്. ഈ സമയമാകുമ്പോഴേക്കും അവരുടെ ജെറ്റിന്റെ കൺട്രോളും പോയിട്ടുണ്ട്. ഉടനെ തന്നെ ആ ജെറ്റും കരയിലേക്ക് വന്ന് വീഴുന്നു. ഈ സമയമാകുമ്പോഴേക്കും സ്മിത്ത് സ്വയം ഒരു ന്യൂക്ലിയർ ബോംബ് ആയിക്കൊണ്ടിരിക്കുകയാണ് എന്ന കാര്യം ചാൾസിന് മനസ്സിലായി. ഉടനെ തന്നെ അയാളെ തടയണം. അതിനുവേണ്ടി എറിക്കും ഹാങ്കും വേഗം പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. ഈ സമയം സ്മിത്തിന്റെ ആളുകളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ആ രണ്ട് ടീമും തമ്മിലുള്ള ഫൈറ്റാണ് ഇനി അങ്ങോട്ട് നടക്കുന്നത്. ആ ഫൈറ്റിനിടയിൽ മാഗ്നറ്റോ വേഗം തന്നെ ആ സബ്മറൈന്റെ അകത്തേക്ക് പോയിട്ട് ആ ന്യൂക്ലിയർ റിയാക്ടർ ഓഫ് ചെയ്യുന്നു. അതിനുശേഷം അവൻ സ്മിത്തിനെ അന്വേഷിച്ചിട്ടാണ് പോകുന്നത്. അയാളെ കണ്ട ഉടനെ തന്നെ അവൻ അയാളുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. സ്മിത്ത് ഇപ്പോൾ നല്ല പവർഫുൾ ആണ്. അതുകൊണ്ട് തന്നെ എറിക്കിന് അയാളെ തോൽപ്പിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ആ ഫൈറ്റിനിടയിൽ എറിക്കിനെ ലോക്ക് ചെയ്തതിനു ശേഷം സ്മിത്ത് അവനോട് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. നീ എന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാൻ നടക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞാനല്ലേ നിന്റെ യഥാർത്ഥ സൃഷ്ടാവ്? ഞാനില്ലെങ്കിൽ നീ നിന്റെ ശക്തികളെ തിരിച്ചറിയുമായിരുന്നു. നമ്മളാണ് ഇനി അങ്ങോട്ട് മനുഷ്യന്റെ ഭാവി. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേൾക്ക്, നീ എന്റെ കൂടെ നിൽക്ക് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സ്മിത്ത് പറയുന്നത്. ഈ സമയത്താണ് ചാൾസ് അവന്റെ പവർ ഉപയോഗിച്ചിട്ട് അവിടെ പൊട്ടിക്കിടക്കുന്ന ഒരു വയറ് വെച്ചിട്ട് അയാളുടെ ഹെൽമെറ്റ് ഊരിയെടുക്കുന്നത്. അതിനുശേഷം അയാളെ ഫ്രീസ് ആക്കുകയും ചെയ്യുന്നു. അത് കണ്ട ഉടനെ തന്നെ എറിക്ക് ഈ അവസരം മുതലെടുക്കുകയാണ്. സ്മിത്തിനെ ഒരിക്കലും കൊല്ലരുത് എന്ന കാര്യം ചാൾസ് അവന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എറിക്കാണെങ്കിൽ അത് സമ്മതിക്കുകയും ചെയ്തതാണ്. എന്നാൽ ഈ ഒരു അവസരത്തിൽ മാഗ്നറ്റോ അവന്റെ മനസ്സ് മാറ്റുകയാണ്. എറിക് അവന്റെ മനസ്സിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി അവൻ സ്മിത്തിന്റെ ആ ഹെൽമെറ്റ് എടുത്ത് വെക്കുകയും ചെയ്യുന്നു. ഈ സമയം ചാൾസ് ആണെങ്കിൽ നേരെ സ്മിത്തിന്റെ മൈൻഡിലേക്കാണ് കയറുന്നത്. അരുത്, അയാളെ കൊല്ലരുത് എന്നൊക്കെ അവൻ എറിക്കിന്റെ അടുത്ത് പറയുന്നുണ്ട്. എന്നാൽ എറിക് അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ സ്മിത്ത് കൊടുത്ത ആ നാണയം എടുത്തിട്ട് അവൻ അയാൾക്ക് നേരെ എറിയാണ്. ആ നാണയമാണെങ്കിൽ പതുക്കെ പതുക്കെ സ്മിത്തിന്റെ തലയിലേക്ക് തുളച്ചു കയറാൻ തുടങ്ങി. ചാൾസ് അവന്റെ മൈൻഡിലുള്ളത് കൊണ്ട് തന്നെ സ്മിത്തിന്റെ വേദന മൊത്തം ചാൾസ് ആണ് ഇപ്പൊ അനുഭവിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ സ്മിത്തിന്റെ പണി തീർത്ത് ആ നാണയം പുറത്തേക്ക് വരുന്നു. ഈ സമയം തന്നെ അമേരിക്കക്കാരാണെങ്കിൽ റഷ്യക്കാരെ കൂട്ടുപിടിച്ചിട്ട് മ്യൂട്ടൻസിനെ കൊല്ലാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാഗ്നറ്റോ ആ സ്മിത്തിന്റെ ശരീരം പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് അയാളെ നേരെ താഴേക്കിടാണ്. അതിനുശേഷം മറ്റുള്ളവരുടെ അടുത്ത് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഇന്നത്തോടെ ഈ യുദ്ധം അവസാനിപ്പിക്കണം. നമ്മൾ വിചാരിക്കുന്ന പോലെ മ്യൂട്ടൻസ് അല്ല നമ്മുടെ ശത്രു. ആ നിൽക്കുന്ന മനുഷ്യരെ കണ്ടില്ലേ, അവരാണ് നമ്മുടെ ശത്രു. നമ്മൾ ആക്രമിക്കാൻ വേണ്ടി അവരവരുടെ മിസൈലുകളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ മൂവ്മെന്റ്സ് ഒക്കെ എനിക്ക് ഇവിടെ ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. വിശ്വാസമില്ലെങ്കിൽ ചാൾസ് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ ശ്രമിച്ചു നോക്ക് എന്നാണ് എറിക്ക് പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ ചാൾസ് ആണെങ്കിൽ ആ പട്ടാളക്കാരുടെ പ്ലാൻ എന്താണെന്ന് ചെക്ക് ചെയ്യാൻ തുടങ്ങി. അതിൽ നിന്നും എറിക്ക് പറഞ്ഞത് സത്യമാണ് എന്ന കാര്യം അവന് മനസ്സിലായി. അങ്ങനെ ചാൾസിന്റെ നിർദ്ദേശപ്രകാരം മോയിറ വേഗം തന്നെ ആ ജെറ്റിനകത്തേക്ക് കയറി അമേരിക്കൻ കപ്പലിലേക്ക് കോണ്ടാക്ട് ചെയ്യാണ്. ഇവിടെ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങോട്ട് ഫയർ ചെയ്യരുത് എന്നാണ് അവൾ വിളിച്ചു പറയുന്നത്. എന്നാൽ അമേരിക്കക്കാർ അതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ അവർ കൂട്ടത്തോടെ ആ മിസൈലുകളൊക്കെ ഫയർ ചെയ്യാൻ തുടങ്ങി. ആ മിസൈലുകളൊക്കെ വളരെ വേഗത്തിൽ എറിക്കിന്റെയും ടീമിന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത് തൊട്ടടുത്തെത്തുമ്പോൾ എറിക് അവന്റെ പവർ വെച്ചിട്ട് ആ മിസൈലുകളെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. ആ മിസൈലുകളെല്ലാം തിരിച്ച് പട്ടാളക്കാർക്ക് നേരെ തന്നെ അയക്കാനാണ് അവന്റെ ശ്രമം. അത് മനസ്സിലാവുമ്പോൾ അരുത് എറിക്, ഒരുപാട് പാവപ്പെട്ട ആളുകളും ആ പട്ടാളക്കാരുടെ കൂട്ടത്തിലുണ്ട്. വെറും ആജ്ഞകൾ മാത്രം അനുസരിക്കുന്നവരാണവർ. അതുകൊണ്ട് അവരെ ഒന്നും കൊല്ലരുത് എന്നൊക്കെയാണ് ചാൾസ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഞാൻ ഇനി ആരുടെയും ആജ്ഞ അനുസരിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് എറിക് ആ മിസൈലുകളൊക്കെ തിരിച്ചുവിടാൻ തുടങ്ങി. ഇനിയിപ്പോൾ എറിക്കിനെ പിന്തിരിപ്പിക്കണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, അത് അവനുമായിട്ട് ഫൈറ്റ് ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ ചാൾസ് ഓടി ചെന്നിട്ട് എറിക്കുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി.
അതോടൊപ്പം തന്നെ അവന്റെ കൺട്രോൾ വിട്ട് ചില മിസൈലുകളൊക്കെ താഴേക്ക് വന്ന് വീഴുന്നുണ്ട്. എന്നാൽ ചാൾസിനെ ഇടിച്ചു വീഴ്ത്തിയതിനു ശേഷം ബാക്കിയുള്ള മിസൈലുകളെ അവൻ ആ പട്ടാളക്കാർക്ക് നേർക്ക് തന്നെ വിടുകയാണ്. ആ മിസൈലുകളെല്ലാം തങ്ങളുടെ അടുത്തേക്ക് വരുന്നത് കണ്ടിട്ട് ആകെ പേടിച്ച് നിൽക്കുകയാണ് പട്ടാളക്കാരെല്ലാവരും. ഈ സമയത്താണ് മോയർ എറിക്കിന് നേരെ തുരുതുരാ വെടിവെക്കുന്നത്. എറിക്കാണെങ്കിൽ അതെല്ലാം തട്ടിക്കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഒരു വെടിയുണ്ട ചാൾസിന്റെ നടുവിനാണ് കൊള്ളുന്നത്. അത് കണ്ട ഉടനെ തന്നെ എറിക്ക് വേഗം ചെന്നിട്ട് ആ വെടിയുണ്ട പുറത്തേക്ക് എടുക്കുന്നുണ്ട്. എന്നാൽ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ചാൾസിന് കൊള്ളേണ്ടടുത്ത് തന്നെ അത് കൊണ്ടിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴേക്കും എറിക്കിന്റെ കൺട്രോൾ പോയതുകൊണ്ട് ആ മിസൈലുകൾ മൊത്തം താഴേക്ക് വീഴാൻ തുടങ്ങി. അത് കണ്ട് ആകെ ആശ്വാസത്തിൽ നിൽക്കുകയാണ് പട്ടാളക്കാരെല്ലാവരും. ഈ സമയം നീയാണ് ഇവനെ ഷൂട്ട് ചെയ്തെന്നും പറഞ്ഞിട്ട് എറിക്ക് മോയറയുടെ കഴുത്തിൽ കിടക്കുന്ന മാല കൺട്രോൾ ചെയ്തിട്ട് അവളുടെ കഴുത്ത് ഞെരിക്കാൻ തുടങ്ങി. അത് കാണുമ്പോൾ നീ അവളെ വെറുതെ ഉപദ്രവിക്കാൻ നിൽക്കണ്ട, ഞാൻ ഈ അവസ്ഥയിലാവാൻ കാരണം നീയാണ് എന്നാണ് ചാൾസ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ നോക്ക് ചാൾസ്, നമ്മളെ തമ്മിൽ അടുപ്പിക്കുക, അതാണ് മനുഷ്യരുടെ ലക്ഷ്യം. അതുകൊണ്ട് നമുക്ക് അവർക്കെതിരെ നിന്നേ പറ്റൂ. അതിന് നീയും എന്റെ കൂടെ വേണം. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് മ്യൂട്ടൻസിനെ സംരക്ഷിക്കാം എന്നൊക്കെയാണ് എറിക്ക് പറയുന്നത്. പക്ഷെ ചാൾസ് അതിന് തയ്യാറാവുന്നില്ല. അങ്ങനെ എറിക്ക് വേഗം തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് ബാക്കിയുള്ള മ്യൂട്ടൻസിനോട് സംസാരിക്കാൻ തുടങ്ങി. കണ്ടില്ലേ മനുഷ്യർ അവരുടെ കളി കളിച്ചത്? നമ്മളെ ഒരിക്കലും ഈ മനുഷ്യർ അംഗീകരിക്കാൻ പോകുന്നില്ല. നമ്മൾ സംരക്ഷിക്കപ്പെടണമെങ്കിൽ നമുക്ക് പോരാടിയേ പറ്റൂ. ഞാൻ എന്തായാലും ഈ മനുഷ്യർക്കെതിരെ ഒരു കളി കളിക്കാൻ ഇറങ്ങാൻ പോവാണ്. നിങ്ങൾ ആരൊക്കെ എന്റെ കൂടെ വരുന്നുണ്ട് എന്നൊക്കെയാണ് എറിക്ക് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ആദ്യം മിസ്റ്റിക്കാണ് അവന്റെ ഭാഗത്തേക്ക് ചേരുന്നത്. അതിനുശേഷം സ്മിത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന മ്യൂട്ടൻസും എറിക്കിന്റെ ഭാഗം ചേരുന്നു. ഈ സമയം ബാക്കി മ്യൂട്ടൻസ് ഒക്കെ നേരെ ചാൾസിന്റെ അടുത്തേക്കാണ് പോകുന്നത്. എത്രയും പെട്ടെന്ന് ചാൾസിനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് പറഞ്ഞിട്ട് അവരവനെ പൊക്കിയെടുക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ചാൾസ് അവരുടെ അടുത്തൊരു കാര്യം പറയുന്നത്. അവൻ അവന്റെ കാലുകൾ അനക്കാൻ സാധിക്കുന്നില്ല. അവനത് പറയുന്നത് കേട്ട് ആകെ വിഷമിച്ചിരിക്കുകയാണ് എല്ലാവരും. അങ്ങനെ ഇനി അങ്ങോട്ട് ചാൾസിന്റെ സഞ്ചാരം ഒരു വീൽ ചെയറിൽ ഇരുന്നിട്ടാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. പട്ടാളക്കാരെല്ലാം ഒരു മീറ്റിംഗ് കൂടിയിരിക്കുകയാണ്. മൊയ്റയെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. മ്യൂട്ടൻസ് എവിടെയാണുള്ളത് എന്നൊക്കെയാണ് അവർ അവളുടെ അടുത്ത് ചോദിക്കുന്നത്. എന്നാൽ ചാൾസ് അവളുടെ ഓർമ്മകൾ മുഴുവൻ മായ്ച്ചിട്ടാണ് അവളെ അങ്ങോട്ട് വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മൊയ്റയ്ക്ക് ഉത്തരം പറയാൻ സാധിക്കുന്നില്ല. പെട്ടെന്നാണ് എന്തോ തകരുന്നൊരു ശബ്ദം കേൾക്കുന്നത്. അതെന്താണ് എന്ന് പട്ടാളക്കാർക്ക് മനസ്സിലാവുന്നില്ല. അത് മാഗ്നിറ്റോ ആയിരുന്നു. അവൻ നേരെ പോകുന്നത് ആ എമ്മയെ പൂട്ടിയിട്ടിരിക്കുന്ന ജയിലിലേക്കാണ്. അതിനുശേഷം ആ ജയിൽ തകർത്ത് കളഞ്ഞിട്ട് അവൻ എമ്മയെയും അവന്റെ കൂടെ ചേർക്കാണ്. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു 300 കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കിടിലനൊരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.